ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സമസ്ത മേഖലകളെയും സർവശക്തനായ ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലാത്ത ജീവിതം അത് ശൂന്യമാണ്. ക്രിസ്തീയ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ഒക്കെ സംഭവിക്കണമെങ്കിൽ നമ്മുടെ അകത്ത് പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരിക്കണം. നാം ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും നിൽക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ജോലി സ്ഥലത്തായിരിക്കുമ്പോഴും എൻ്റെ അകത്തെ മനുഷ്യനിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഞാൻ ആ ദൈവവുമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണെന്ന് മനസ്സിലാക്കണം എന്നുള്ള ബോധ്യം ഇന്ന് പകലിലും ഉണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയ്ക്കായി ആമേൻ ഉത്സാഹിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഒന്ന് തെസ്സലോനിക്ക ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം ഇങ്ങനെ പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ എന്ന് വെച്ചാൽ നിരന്തരമായി പ്രാർത്ഥിപ്പിൻ. ആമേൻ. മടുത്തു പോകാതെ പ്രാർത്ഥിപ്പിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ഇങ്ങനെ ഒത്തിരി വചനങ്ങൾ വചനത്തിനകത്ത് ബൈബിളിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇത് ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ ഇന്ന് പകലിൽ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പഴയ നിയമത്തിൽ ഏറ്റവും വലിയ ശക്തനായ ഒരു പ്രവാചകനായിരുന്നു ഏലിയാവ്. തിസ്ബിയയിലെ തിസ്ബിയനായ ഏലിയാവ് അവനൊരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ളവനായിരുന്നു. അവൻ പ്രാർത്ഥിച്ചു. മൂന്ന് വർഷവും ആറ് മാസവും മഴ പെയ്യണ്ട എന്ന് ആഹാബിന്റെ കൊട്ടാരത്തിനകത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ അതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകലിലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി അഭിഷിക്തന്മാരെ, നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നുവെങ്കിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ ഉച്ചരിക്കുന്നവരാണോ, ഇടപെടാതെ പ്രാർത്ഥിക്കുന്നവരാണോ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുന്നവരാണോ, നമ്മുടെ ജീവിതത്തിൽ പ്രകൃതിയുടെ മേലും ദേശങ്ങളുടെ മേലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയും. ഏലിയാവിന്റെ മുമ്പിൽ വന്ന പ്രതികൂലങ്ങളെയല്ല അവൻ കണ്ടതെല്ലാം പ്രാർത്ഥനയിലൂടെയാണ്. ബാലിന്റെ നാനൂറ് പ്രവാചകന്മാരും അശേരിന്റെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരും അങ്ങനെ എണ്ണൂറ്റി അൻപത് പ്രവാചകന്മാരും ഒരുമിച്ച് അവന്റെ യാഗപീഠത്തെ തകർക്കുവാൻ നോക്കിയപ്പോൾ ഏലിയാവ് പ്രാർത്ഥനയിൽ ഇടവിടാതെ ഉറ്റിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഇടയായി തീർന്നു. എണ്ണൂറ്റി അൻപത് പേരും വെള്ളം കോരി ഒഴിച്ചിട്ട് പോലും ഏലിയാവിന്റെ യാഗപീഠത്തിന് ഒന്നും സംഭവിക്കാതെ ഏലിയാവിന്റെ യാഗപീഠത്തിൽ തീ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ തീ ഇറങ്ങിയതിന്റെ പുറകിൽ ഒരൊറ്റ പ്രാർത്ഥനയാണ്. സ്തോത്രം. ഏലിയാവിന്റെ പ്രാർത്ഥന നമുക്ക് ഇന്ന് പകലും ഒരു പ്രചോദനമായി മാറട്ടെ. നമ്മുടെ ദേശത്ത്, നമ്മുടെ സഭയിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വരുന്ന സകല പ്രതികൂലങ്ങളെ മാറ്റുവാൻ യേശുവിന്റെ നാമത്തിൽ ആ പ്രാർത്ഥന കൊണ്ട് നമുക്ക് ജയിക്കുവാൻ കഴിയട്ടെ. പൈശാചിക മണ്ഡലങ്ങൾ ഒരുമിച്ച് വന്ന് നമ്മുടെ മുമ്പിൽ നിന്നാലും നിന്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ ഒരു പൈശാചിക മണ്ഡലത്തിനും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്ന് പകലിൽ പറയാം, ഇസബേലിന്റെ ശക്തികളെ തകർക്കുവാൻ, ബാലിന്റെ വിഗ്രഹങ്ങളെ ഉടയ്ക്കുവാൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കഴിയും. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് അധികം സമയം ചെലവിടുന്ന ഒരു സഭയായി, ഒരു വ്യക്തിയായി, ഒരു അഭിഷിക്തനായി ഞാൻ മാറുമ്പോൾ എൻ്റെ ദേശത്തും എൻ്റെ ദേശത്ത് വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തിന് മേലും എനിക്കൊരു ആമേൻ വിജയം കൊണ്ടുവരുവാൻ കഴിയും. ഇന്ന് പകലിലും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങളും ഞാൻ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, മടുത്തു പോകാതെ പ്രാർത്ഥിപ്പിൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏലിയാവിന്റെ മേൽ പകർന്നതുപോലത്തെ ഒരു ദൈവിക അഭിഷേകം, പ്രാർത്ഥന അഭിഷേകം ഇവരിൽ മേൽ ചൊരിയേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മഹത്വമെല്ലാം അങ്ങെടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.